ബഹിരാകാശത്ത് നിന്ന് വരുന്ന ഉൽക്കകൾ മനുഷ്യന് ഭീഷണിയാകാതെ ഭൂമി എങ്ങനെ തടഞ്ഞു നിർത്തുന്നു? ഭൂമിയെ ലക്ഷ്യമാക്കി ഭീമൻ ഉൽക്ക എത്തുന്നുവെന്ന വാർത്തകൾ കേട്ട് പേടിക്കേണ്ടതില്ലെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ബഹിരാകാശത്തു നിന്നും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്ന പാറ കഷ്ണങ്ങളും തരികളുമാണ് ഉൽക്കകൾ. ഇവ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ വായുമായുള്ള ഘർഷണത്താൽ കത്തിത്തീരുന്നവയാണ്. വർഷത്തിൽ പല സമയങ്ങളിലായി ഉൽക്കാവർഷം ഉണ്ടാകാറുണ്ട്. ഓരോ വർഷവും 17,000 ഉൽക്കകൾ ഭൂമിയിലേക്ക് പതിക്കുന്നതായാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇവ മനുഷ്യന് വെല്ലുവിളി ഉയർത്തുന്നില്ല. ഭൂമി പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇവയെ കത്തിച്ചു കളയുന്നു. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ വായുവുമായുള്ള ഘർഷണം മൂലം ചൂടുപിടിക്കും. സാധാരണഗതിയിൽ ഇവ അന്തരീക്ഷത്തിൽ വെച്ച് കത്തിത്തീരും. ഭൂരിഭാഗം സമയത്തും ഉൽക്കാശിലകൾ ഒന്നുകിൽ സമുദ്രത്തിലോ മനുഷ്യരിൽ നിന്നകലെയോ പതിക്കുന്നു എന്നതാണ് മനുഷ്യനെ സംബന്ധിച്ച് ആശ്വസിക്കാവുന്ന മറ്റൊരു കാര്യം. ഉൽക്കകൾ മനുഷ്യന് ഭീഷണിയാകാനുള്ള സാധ്യത 7 ലക്ഷത്തിലൊരെണ്ണം മാത്രമാണ്. ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത 15,300-ലൊന്നും. എന്നാൽ മനുഷ്യനെ ആശങ്കയിലാക്കുന്ന കാര്യം ഉൽക്കാശിലകൾ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ദിനോസറുകളുടെ നാശത്തിന് കാരണമായിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളാണ്. അന്തരീക്ഷത്തിൽ പൂർണ്ണമായും കത്തിത്തീരാത്ത ഭീമാകാരമായ ഉൽക്കകളാണ് ഇത്തരത്തിൽ ഭീഷണി ഉയർത്തുന്നത്. എന്നാൽ ദിനോസറുകളുടെ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ടെലിസ്കോപ്പുകളുടെ സഹായത്തോടെ ഭൂമിയുടെ ആകാശം സദാസമയവും നിരീക്ഷണത്തിലാണ്. ഭൂമിയെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുള്ള വലിയ ഛിന്നഗ്രഹങ്ങളെയും ഉൽക്കകളെയും ജ്യോതിശാസ്ത്രജ്ഞർ നിരീക്ഷിക്കുന്നുണ്ട്. 21-ാം നൂറ്റാണ്ടിലെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഉൽക്കകളിൽ നിന്ന് രക്ഷ നേടാൻ മനുഷ്യന് ഭൂമിയുടെ അന്തരീക്ഷത്തെ മാത്രം ആശ്രയിക്കേണ്ടതില്ലെന്നും സ്വയം പ്രതിരോധം തീർക്കാനും കഴിയുമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് അടുത്ത 100 വർഷത്തിനുള്ളിൽ ഉൽക്കകളിൽ നിന്ന് വലിയ അപകടങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അപകടകരമായ ഒരു ഛിന്നഗ്രഹത്തെ നമുക്ക് തിരിച്ചുവിടാനും കഴിയും. അത് ചെയ്യാൻ കഴിയുമെന്ന് നാസ ഇതിനകം ലോകത്തിന് കാണിച്ചു തന്നിട്ടുമുണ്ട്. 2022-ൽ ഡബിൾ ആസ്ട്രോയിഡ് റീഡയറക്ഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ ഡാർട്ടാണ് ഇതിന് തെളിവ്. ബഹിരാകാശ പേടകത്തിന്റെ സഹായത്താൽ മറ്റൊരു പാറകഷ്ണത്തിൽ ഇടിച്ച് ഒരു ഛിന്നഗ്രഹത്തെ ദിശ മാറ്റിവിടാനും വേഗതയിൽ മാറ്റം വരുത്താനും മനുഷ്യന് കഴിയുമെന്നതാണ് ഇതിലൂടെ തെളിഞ്ഞത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.